ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മീൻകറി ഉണ്ടാക്കി നോക്കാം. നമ്മ പറ.
മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു ചൂരമീനാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം മോള് പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ്. അതാണ് ഇന്ന് വെച്ചേക്കുന്നത്. അമ്മയ്ക്ക് അധികം ഒന്നും പറയാനോ എടുക്കാനോ ഒന്നും അറിയത്തില്ല. അമ്മ ഒരു സാധാരണപ്പെട്ട കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. എങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് പിള്ളേർക്ക് മീൻ കറിയൊക്കെ മീൻ വറുക്കുന്നതൊന്നും ഇഷ്ടമില്ല. മീൻ കറിയാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് മീൻ കറിയാണ് വെച്ചേക്കുന്നത്. നല്ല ചുമന്ന മുളകൊക്കെ ഇട്ട് ഉലുവായൊക്കെ പൊടിച്ചും പൊട്ടിച്ചും ഒക്കെ ചേർത്തിട്ടാണ് മീൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും, എല്ലാ കുഞ്ഞുമക്കളും ഇത് കാണണം. ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി നല്ലതുപോലെ എണ്ണയിലിങ്ങനെ വാട്ടി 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 കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് നമ്മളെന്താ ചിൻസി ഇടുന്നത്?
മുളക് പൊടി.
മുളക് പൊടി ഇടണം. 1, 2, ഞങ്ങൾ നല്ലപോലെ എരി കൂട്ടുന്ന ആൾക്കാരാട്ടോ. 3, ഒരു 4 സ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇടണം. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ട് ഇളക്കി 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 നല്ലതുപോലെ ചുമന്ന് വരുമ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? മഞ്ഞൾപ്പൊടി ഇടണം. ഈ സൂതമീൻ ഞെക്കി പിഴിഞ്ഞ് ഞാൻ ഉപ്പിട്ട് നല്ലതുപോലെ തേച്ച് കഴുകി മീനാണേ. അതിങ്ങനെ നല്ലതുപോലെ ഉപ്പിട്ട് കഴുകിയതാണേ. അതിങ്ങനെ പെറുക്കി പെറുക്കി ഇട്ടിങ്ങനെ കൊടുക്കണം. ഞെക്കി പിഴിഞ്ഞ് മീൻ വാലാൻ വെച്ചു. വാലാൻ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് ഈ പണിയും കഴിഞ്ഞ് ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക കേട്ടോ. ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ 4 മണിയാകുമ്പോൾ ഏറ്റ് ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ ചില ദിവസങ്ങളിൽ വൈകുന്നേരം എല്ലാം അതിന് മേലെ നിൽക്കുന്ന പരുവത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ചാറ് ഇങ്ങനെ നിൽക്കണം. എന്നാലേ മീൻകറിക്കൊരു കളറും മീൻകറി എല്ലാം പുളിയും ഉപ്പും ഒക്കെ അതേ പിടിക്കുകയുള്ളൂ. എന്നിട്ട് ഒരു 5 മിനിറ്റ് തിളച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം മീൻ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം.